കിലയുടെ നേതൃത്വത്തിൽ സമഗ്ര ശിക്ഷ കേരളയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സോഷ്യൽ ഓഡിറ്റിംഗ് പട്ടാമ്പിയിലെ ആദ്യഘട്ടത്തിലെ പന്ത്രണ്ട് സ്കൂളുകളിൽ പൂർത്തിയായി. പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിലെയും പരുതൂർ, മുതുതല പഞ്ചായത്തുകളിലെയും തെരഞ്ഞെടുത്ത പന്ത്രണ്ട് വിദ്യാലയങ്ങളിലെ റിപ്പോർട്ടുകളാണ് പബ്ലിക് ഹിയറിംഗ് നടത്തിയത്. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലും മുതുതല ഗ്രാമപഞ്ചായത്ത് ഹാളിലുമാണ് കഴിഞ്ഞ ദിവസം ഹിയറിംഗ് നടത്തിയത്. ഓരോ വിദ്യാലയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിവിധ മേഖലകളിൽ നിന്നുള്ളവർക്ക് പരിശീലനം നൽകലാണ് ഇതിന്റെ ആദ്യപടിയായി നടന്നത്. തെരഞ്ഞെടുത്ത വിദ്യാലയങ്ങളിൽ ആറംഗ ഓഡിറ്റ് സംഘം സന്ദർശിച്ച് ശേഖരിച്ച വിവരങ്ങൾ പിന്നീട് സ്കൂൾ സഭയിൽ അവതരിപ്പിച്ചു. തുടർന്ന് ജനപ്രതിനിധികളും വിവിധ വകുപ്പിലെ ഉദ്യോഗസ്ഥരും അധ്യാപകരും രക്ഷിതാക്കളും അടങ്ങുന്ന പൊതുസമൂഹത്തെ ഉൾപ്പെടുത്തി പബ്ലിക് ഹിയറിംഗും നടത്തി. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ഹിയറിംഗിൽ Pattambi Government Higher Secondary School, Pattambi Government Oriental Higher Secondary School, G M L P S Pattambi, S N G L P S Pattambi, G U P S Pattambi, G U P S Kizhayur എന്നീ സ്കൂളുകളിലെ ഓഡിറ്റ് റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. Block panchayat president Geetha Manikandan, municipal chairperson O Lakshmikutty, Pattambi A E O R P Baburaj, Pattambi Block Project Coordinator in charge T K Smitha, KILA ജില്ലാ ഫെസിലിറ്റേറ്റർ കെ ഗോപാലകൃഷ്ണൻ, ക്ലസ്റ്റർ സോഷ്യൽ ഓഡിറ്റർമാരായ ടി കെ ദൃശ്യ, ടി പി പ്രവീണ, അഞ്ജുബാല എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക്, മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, മുതുതല ഗ്രാമപഞ്ചായത്ത്, പട്ടാമ്പി മുനിസിപ്പാലിറ്റി ജനപ്രതിനിധികൾ, ശിശുവികസന വകുപ്പ്, പട്ടികജാതി വകുപ്പ്, മുനിസിപ്പാലിറ്റി ആരോഗ്യ വിഭാഗം, ശുചിത്വ മിഷൻ, ബി ആർ സി പ്രതിനിധികൾ, സ്കൂൾ അധികൃതർ, പി ടി എ പ്രതിനിധികൾ എന്നിവരും പങ്കെടുത്തു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുകാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.